ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. മമ്മൂട്ടി എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക. അപ്പൊ ഞാൻ ഏതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ കൂടെ ചേർത്ത് വെച്ചു മമ്മൂട്ടി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലത്ത് നടക്കുന്ന അറുപത്തിരണ്ടാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് മമ്മൂട്ടി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങളുടെ യുവജന ഉത്സവമാണ്. എന്നെ പോലെ ഈ ഇത്രയും വലിയ ജനക്കൂട്ടം കാണണമെങ്കിൽ വലിയ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്.
കലാപരിപാടികൾ എല്ലാം ഏകദേശം കഴിഞ്ഞ്, ഇപ്പോൾ അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ്, ഇപ്പോൾ അതിൻ്റെ സമാപന ചടങ്ങിനായിട്ട് മന്ത്രിമാർ, എം എൽ എമാർ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ, വിദ്യാർത്ഥികളെല്ലാം അങ്ങനെ കുടുംബങ്ങൾ, മാതാപിതാക്കളെല്ലാവരും അടങ്ങിയ ഒരു സംഘം ഇവിടെ തന്നെ തമ്പടിച്ചിട്ടുണ്ട്.
മമ്മൂട്ടി എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക. അപ്പൊ ഞാൻ ഏതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റൊക്കെ നല്ല കാണുന്നത്. പ്രധാന
മമ്മൂട്ടി വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഒരു പ്രസംഗവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തോട്ടൊക്കെ ചെന്ന് കാണുക എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അകത്തോട്ട് ചെല്ലാനോ കാണാനോ ഉള്ള ഒരു അസൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ദൂരെ നിന്നുകൊണ്ട് കാണുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു വലിയ പ്ലാസ്മ ടി വി എല്ലാം വെച്ചിട്ടുണ്ട്, അതിലൂടെ കാണാം. പിന്നെ ഈ ഓരോ ചാനലുകളുടെ കണക്കായിട്ട് വെച്ചിരിക്കുന്ന ടി വി ഉണ്ട്, അതിലും കാണാൻ പറ്റും. പിന്നെ ഇവിടെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓരോ സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ ഓരോ വിഭാഗത്തിൽ എയും ബിയും അങ്ങനെ എ പ്ലസ് കിട്ടിയ കുട്ടികളെ കൊണ്ടുവന്നുള്ള പരിപാടികളാണ്. പ്രമുഖ ചാനലായ വലിയ വലിയ ചാനലുകളുടെ മുന്നിൽ മറ്റേ കുട്ടികളെല്ലാം എ പ്ലസ് വാങ്ങിയൊരു പിന്നെ വേഴാമ്പൽ കേഴുന്ന മഴയെ കാത്തു കിടക്കുന്ന പക്ഷിയെ പോലെ അവർ കാത്തു കെട്ടി നിൽക്കുകയാണ്. കാരണം ഇവർ ഇവരുടെ ഒരേ ബൈറ്റെടുക്കാൻ ഉള്ള സന്ദർഭം നോക്കി കാത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ മറ്റ് തിരക്കുകളായതുകൊണ്ട് ഈ ചാനലുകാരൊക്കെ ഇവർ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാത്തതുകൊണ്ട് അവരും കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റ് ചെറിയ ചെറിയ ചാനലുകളാണ്. മീഡിയ വൺ പോലുള്ള ചാനലുകൾ, മറ്റേ റിപ്പോർട്ടർ ടി വി അങ്ങനെയുള്ള ചാനലൊക്കെയാണ് ഇവിടെ ഇപ്പോൾ അവർ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് ട്വൻറ്റി ഫോറും എടുക്കുന്നുണ്ട്, ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള ടി വിയൊക്കെ അവർ എടുക്കുന്നില്ല, ദൂരദർശൻ എടുക്കുന്നില്ല. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് കൂടാതെ സ്കൂളിൽ കുറച്ച് അമ്മച്ചിമാരെല്ലാം വന്നിട്ടുണ്ട്. പ്രായം ചെന്ന് ഏകദേശം എഴുപത്തഞ്ചിന് മുകളിൽ പ്രായമുള്ള അമ്മച്ചിമാർ പ്ലക്കാർഡും പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കാണാനും വേണ്ടിയിട്ട് മമ്മൂട്ടിയെ കാണാനും കൂടെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ സ്റ്റേജിൻ്റെ ഇങ്ങേയറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ ടി വിയിലൊക്കെ മമ്മൂട്ടിയെ കാണുന്ന ആ അത്ര വലിപ്പത്തിനേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് വളരെ ദൂരെയാണ്. പിന്നെ എല്ലാവരും പോകുന്ന നാട്ടിൽ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഈ പരിപാടി കഴിഞ്ഞു പോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. അങ്ങനെ കുറേ അധികം വിദ്യാർത്ഥികൾ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇതിൽ പുതിയ കൂട്ടുകാരുണ്ട്, പുതിയ പുതിയ പങ്കെടുത്ത് പുതിയ കമ്പനി കിട്ടിയ ആൾക്കാരുണ്ട്. ഇതിൽ ഒത്തിരി യുവജനങ്ങൾ ഈ പരിസരത്ത് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഈ കച്ചവടക്കാർ തകൃതിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും കച്ചവടക്കാരുണ്ട്. കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഐസ്ക്രീം കടക്കാർ. പോലീസിൻ്റെ വകുപ്പിൽ അവർ ധാരാളം ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഒന്നും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അവർ വളരെയധികം തണ്ണിമത്തൻ അങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്ത് ധാരാളം കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുക്കുന്നുണ്ട് അവർ. പിന്നെ സമാപന ദിവസമായ ഇന്ന് അവർ എല്ലാവർക്കും ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ഏതാണ്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല രീതിയിൽ തന്നെ അവർ പോലീസും ഇവിടെ ഐസ്ക്രീം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു വരിയും കൂടെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പരിപാടി ഇത്ര ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇവിടെയുള്ള ജനം. ഇന്നലെ അവിടെ ശക്തമായിട്ടൊരു മഴ പെയ്തായിരുന്നു. മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളക്കെട്ടായിരുന്നു. എങ്കിലും ഇന്ന് ആ മഴയും മഴക്കോളൊക്കെ ഇന്നും ഉണ്ടെങ്കിലും ആൾക്കാർ വരുന്നതിനൊന്നും ഒരു കുറവുമില്ല. എല്ലാവരും നല്ല ആവേശത്തോടു കൂടി തന്നെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രെയിനിൽ തന്നെ ധാരാളം ആൾക്കാർ വന്ന് കാത്ത് നിൽക്കുന്നതായിട്ട് കാണാം. വണ്ടിക്ക് വേണ്ടി ആട്ടോയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ ധാരാളം ആൾക്കാർ ഈ ഈ ഉത്സവ പറമ്പ് പോലുള്ള ഈ സ്കൂളിൻ്റെ പരിപാടി നടക്കുന്ന ഈ ഈ ഈ നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം വലിയൊരു ഗ്രൗണ്ടാണ്. ഇത് ഈ ഗ്രൗണ്ടിൽ ഹെലിപ്പാഡെല്ലാം ഉണ്ട്. ഹെലികോപ്റ്റർ, ചെറിയ പ്ലെയിനുകളൊക്കെ ഇറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ മന്ത്രിമാരും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പ്ലെയിന് ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാനുള്ള അവസരം ഒരു സ്ഥലം കൂടെയാണിത്. ഇത് പണ്ട് കാലങ്ങളിൽ എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ ഇത് ഇവിടുത്തെ ഒരു ചെറിയ എയർപോർട്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ നമ്മൾക്കൊന്നും അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. കാരണം ഇവിടെ വരുമ്പോഴാണ് പറയുന്നത് ഇത് ഈ ഇന്ത്യയിൽ തന്നെ എത്രയും വലിയൊരു ഗ്രൗണ്ട് ഇവിടെയാണ് ഉള്ളതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ധനകാര്യ മന്ത്രി, കേരളത്തിൻ്റെ ധനകാര്യ മന്ത്രിയും കൂടെ അത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയൊരു ഗ്രൗണ്ട് കേരളത്തിലാണ്, കൊല്ലത്താണുള്ളതെന്ന് ഇപ്പോൾ ധനകാര്യ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. അത്ര ഒരു വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണിത്. ഏകദേശം അങ്ങോളം ഇങ്ങോളം പോ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവ് ഏകദേശം കാണും.
ഈ ആശ്രമം മൈതാനം എന്ന് പറയുന്നത്. ഇത് ഈ മൈതാനത്തിൽ ധാരാളം വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ദൂരം ദൂരം നിന്ന് വന്ന ആൾക്കാർക്കെല്ലാം തങ്ങാനും അവർക്ക് വിശ്രമിക്കാനും ഒക്കെ ഉള്ള ഒരുപാട് വൃക്ഷങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതിൻ്റെ തണലിൽ ആൾക്കാരെല്ലാം വിശ്രമിക്കാനുള്ള ഒരിതുണ്ട്. ഇവിടെ ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ ഈ മരത്തണലിൽ തന്നെ ബെഞ്ചെല്ലാം ഉണ്ട്. ഇരുമ്പിലുള്ള ബെഞ്ചുകൾ, അതിലേക്ക് ഇരുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഉള്ള സ്കൂളിൻ്റെ പരിപാടികളെല്ലാം ഇതോടുകൂടി അവസാനിക്കുകയാണ്. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.